വി ഡി സതീശനെതിരെ വിമർശനവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ദൈവങ്ങളെല്ലാം നീതിയുടെ ഭാഗത്താണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. അതുകൊണ്ട് ദൈവങ്ങളെല്ലാം ഞങ്ങളുടെ ഭാഗത്തായിരിക്കുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. തങ്ങൾക്ക് രാഷ്ട്രീയ കാപട്യമില്ലെന്ന് ദൈവത്തിനറിയാം. ആരെല്ലാം രാവിലെ പോയി വണങ്ങിയാലും അതിലൊരു മാറ്റവും വരില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ദൈവങ്ങളെല്ലാം നീതിയുടെ ഭാഗത്താണ്. സത്യം, ധർമ്മം, നീതി, മനുഷ്യത്വം, അതാണ് എല്ലാ മതങ്ങളും പറയുന്നത്. എല്ലാ ദൈവങ്ങളും ആ പാതയിലാണ്. അതുകൊണ്ട് ദൈവങ്ങളെല്ലാം ഞങ്ങളുടെ ഭാഗത്തായിരിക്കും, ആ ഭാഗത്തായിരിക്കുകയില്ല. പറയുന്ന കാര്യങ്ങൾ ആത്മാർത്ഥമായി ഞങ്ങൾ പറയുന്നുവെന്നും രാഷ്ട്രീയത്തിൻ്റെ കാപട്യം ഇവിടെ ഇല്ല എന്ന കാര്യവും അവർക്കറിയാം, അവർക്ക് ദൈവങ്ങൾക്കറിയാം. അതുകൊണ്ട് ആരെല്ലാം പോയി ദൈവത്തെ രാവിലെ കണ്ട് കൈകൂപ്പിയാലും വണങ്ങിയാലും അവരെ പറ്റിയൊക്കെ ദൈവത്തിനറിയാം.